ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന ഒരു സംഭവം നടന്നു. അൻസാരി ഉസ്താദ് ഇന്നലെ എന്നെ വീഡിയോ കോൾ വിളിച്ച്. അൻസാരി ഉസ്താദ് മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്, അൻസാരി ഉസ്താദിന്റെ വേറൊരു സുഹൃത്തായ സായി ബ്രോ ഉണ്ടായിരുന്നു. നമ്മൾ മൂന്നാളും കൂടി കുറച്ച് സമയം നല്ല രീതിയിൽ സംസാരിച്ച്. അതിനുശേഷം ഉസ്താദ് അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ അൻസാരി ഉസ്താദ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മെയിനായിട്ട് കാസയും സംഘികളും നമ്മൾക്കിടയിൽ ഹിന്ദുവിനും മുസ്ലിമിനിടയിൽ ഉണ്ടാക്കാൻ നോക്കുന്ന വർഗീയ സംഘർഷങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ വെക്കാം, നിങ്ങളത് കൃത്യമായിട്ട് കാണണം, കാണേണ്ട വീഡിയോ ആണ്. അപ്പൊ ആ മനോഹരമായ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ബാ.
സായി നമസ്കാരം.
നമസ്കാരം സ്വാമി ശരണം.
അറിയോ?
സന്തോഷം. ദേ ശബരിമലക്ക് പോകാൻ വേണ്ടി മാലയൊക്കെ ഇട്ടിരിക്കുകയാണ് സായി പ്രശാന്ത്.
അത് ശരിയാ.
ദേ ഞാനേ ഇപ്പൊ വീഡിയോ കോള്
ആ,
ആ
വന്നതെന്തിനാണെന്നറിയോ? സായി
എന്തിനാ?
ഏ
ചേട്ടനോടും വരുൺ ചേട്ടനോടും ചോദിക്കാനുള്ളത്, ഈ താടി കാണുമ്പോ
ആ,
ആ
പേടി വരുന്നുണ്ടാ?
അങ്ങനെ ഈ താടിയുടെ ആദ്യം പേടി വരണം.
അല്ലേ?
ആ താടി കാണുമ്പോ നമുക്ക് സന്തോഷാ.
സന്തോഷമായി. ഈ തലയെക്കെട്ട് കാണുമ്പോ പേടി വരുന്നുണ്ടോ?
അങ്ങനെ ദാസേനെ പേടിക്കേണ്ടി വരില്ലോ,
പൊട്ടിത്തെറിക്കാന്നുള്ള പേടി?
ഒരിക്കലും ഇല്ല.
പിന്നെ
സായി ഞാനിവിടെ ഞങ്ങൾ രണ്ടും കൂടെ പാണക്കാട് പോകുമ്പോ സായി എന്റെ തോളലാ കടന്നത്.
വേഷം
സായി ഒരു നിമിഷമെങ്കിലും നിനക്ക് പേടിച്ചൂടായിരുന്ന മനുഷ്യ പൊട്ടിത്തെറിക്കുമെന്ന്.
ഞാൻ ആ ഫോട്ടോസും വീഡിയോസും എല്ലാം കണ്ടിനെ.
വിശ്വാസം വേഷത്തിനും രൂപത്തിനൊന്നും അല്ല കാര്യം. അതൊന്നും ഈ നമ്മുടെ ബഹുസ്വരത നിറഞ്ഞ രാജ്യമല്ലേ, വൈവിധ്യങ്ങളും എല്ലാം അംഗീകരിക്കുന്ന രാജ്യമാണ് നമ്മുടെ.
അതെ. എന്നാ പോണ മലക്ക് പോണ എപ്പോഴാ?
ഞാൻ ഇലക്ഷൻ കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ എന്റെ യാത്രയെല്ലാം സന്തോഷത്തിലാകട്ടെ.
ഇലക്ഷൻ കഴിഞ്ഞിട്ട്.
ഞാനൊന്ന് വെറുതെ നിങ്ങളെ വിളിച്ചേ ഉള്ളൂ, വിശേഷങ്ങളും സന്തോഷവും.
ഡിസംബർ.
ഓക്കെ എന്നാലും ഓക്കെ, ശരി ശരി.
റെഡി, ബൈ.
ഇതാണ് യഥാർത്ഥ ഹൈന്ദവർ. ഇവരാണ് യഥാർത്ഥ പച്ചയായ മനുഷ്യർ. ഇവർക്ക് താടി വെച്ചവരെ കണ്ടാലോ തലപ്പാവ് ധരിച്ചവരെ തൊപ്പിയോ തട്ടോ എന്ന് കണ്ടാൽ ഒരു മനുഷ്യരോടും ഒരു അസഹിഷ്ണുതാഭാവമോ പൊട്ടിത്തെറിക്കുന്നുള്ള പേടി ഒന്നുമില്ല. കാരണം എന്താണെന്നറിയോ? എല്ലാ സമൂഹത്തോടും ഇഴുകിച്ചേർന്ന് അലിഞ്ഞു ചേർന്ന് അവരെ ആസ്വദിച്ച മനുഷ്യരാണ് ഇവർ, അനുഭവിച്ചറിഞ്ഞ മനുഷ്യരാണ് ഇവർ. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരിക്കലും ഒരു മുസൽമാനെ വെറുക്കാനോ അകറ്റാനോ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടേ ഇവർക്ക് വരത്തില്ല. പിന്നെ ആർക്കാ വന്നത്? ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഹൈന്ദവ സഹോദരന്മാരിൽ ചില മനുഷ്യർക്ക് മുസൽമാന്മാരോട് കൂടെ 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 ഇങ്ങനെ വെറുപ്പിങ്ങനെ ഉണ്ടായി വരുന്നു. പലരും വിഷമം പറയുന്നുണ്ട്, പല ആളുകളൊക്കെ ഇങ്ങനെ മാറിയല്ലോ, അവരുടെ ചിന്താഗതി മാറിയല്ലോ, അവരുടെ നോട്ടവും വർത്തമാനത്തിലൊക്കെ തീവ്രമായ ഒരു ഭാവം വന്നല്ലോ. അതിന്റെ കാരണം നമ്മൾ ഹിന്ദു സഹോദരന്മാരെ കുറ്റപ്പെടുത്തരുത്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, അത് ഉദാഹരണ സഹിതം ഞാൻ കൊണ്ടുവരും. ഹൈന്ദവ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് ഭീകരവാദികളും തീവ്രവാദികളും വർഗീയവാദികളാകാൻ കഴിയില്ല. യഥാർത്ഥ ഹൈന്ദവർ, ഞാൻ പറഞ്ഞ ശരിക്കും ശ്രദ്ധിക്കാം, യഥാർത്ഥ ഹൈന്ദവൻ, യഥാർത്ഥ ഹൈന്ദവന്റെ സ്വഭാവം എന്താണെന്നറിയോ? ഞാൻ ആ ശ്ലോകം ചൊല്ലിത്തരാം. കരാവിവ ശരീരസം നേത്രയോരിമ പശ്മണി ആവിചാര്യ കുര്യത് മിത്ര മിത്ര സമുച്ചതെ. ഈ കണ്ണിലേക്ക് എന്തെങ്കിലും അസ്ത്രം വരുമ്പോൾ കണ്ണ് പെട്ടെന്ന് പോളെ അടഞ്ഞു കളയും. ഈ കണ്ണിനെ പോളെ സംരക്ഷിക്കുകയാണ്. ഇതുപോലെ വേണം മറ്റുള്ള മനുഷ്യരെ സംരക്ഷിക്കാനെന്ന് പറയുന്ന തത്വങ്ങളും തത്വോപദേശങ്ങളുമാണ് സനാതന ധർമ്മത്തിൻ്റെത്. അപ്പൊ അങ്ങനെ ഒരു ഉപദേശങ്ങളും അങ്ങനത്തെ കാഴ്ചപ്പാടുകളും ചിന്താഗതിയും വേണ്ട. ഉപദേശ നിർദ്ദേശങ്ങളും ഒരു മതത്തിന്റെ ഭാഗമായിട്ടുള്ള മനുഷ്യർ എങ്ങനെ മുസൽമാന്മാരെ വെറുക്കുമെന്ന് ചോദിച്ചാൽ അവർ സ്വമേധ അങ്ങനെ വെറുത്തു പോയതല്ല.
അവർ നമ്മളോട് ദേഷ്യവും വൈരാഗ്യവും ഉള്ളവർ ഉണ്ടല്ല, നമ്മൾ പൊട്ടിത്തെറിക്കുമെന്നും നമ്മളിവിടെ രാജ്യം മുഴുവൻ കുട്ടിച്ചോറാക്കണമെന്നുള്ള ചിന്താഗതി ഉള്ളതുകൊണ്ടല്ല. അവരെ ആ തരത്തിലേക്ക് അവരെ ചിന്താഗതി പ്രേരിപ്പിച്ചതാണ്. ആര് ആര് അല്ലെ? ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ബ്രിട്ടീഷ് കാലയളവിലും ഇങ്ങനെയായിരുന്നു. ഇപ്പം ഇന്ത്യയിൽ, സ്വതന്ത്രാനന്തര ഇന്ത്യയിലും ഇങ്ങനെയാണ്. ദൈവനെ പോലുള്ള ഏഴാം കൂലികൾ കണ്ടോളി.
ഷാൻ വധക്കേസിലെ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ, അന്ന് ഷാനെ കൊന്ന് ഏതാണ്ട് 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
മനസ്സിലായി. അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ
20 മിനിറ്റ് കഴിഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞു, 20 മിനിറ്റ്, 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃത്യം 20 മിനിറ്റ് ഷാൻ കൊല്ലപ്പെട്ടതിന്റെ 20-ാമത്തെ മിനിറ്റിൽ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ പാലാരിവട്ടം പാലത്തിന് അടിയിലുണ്ടാവും. ഹരഹര മഹാരാജ്, ഹരഹര മഹാരാജ് എന്ന് പറഞ്ഞ് ഇവൻ അവിടെ ഉണ്ടാവും. പറഞ്ഞ മനസ്സിലായേ? എനിക്ക് രാത്രി അവിടെ ഡ്യൂട്ടി ഉണ്ട്, അതുകൊണ്ട് അവൻ അത് കണ്ടത്. പച്ചക്കള്ളം, ലീലാമണി പറയുന്ന പച്ചക്കള്ളം, പാലാരിവട്ടം പാലത്തിനടിയിരിക്കുന്ന ലീലാമണി പറയുന്നത് പച്ചക്കള്ളമാണ്. തർക്കം വേണ്ട, പച്ചക്കള്ളമാണ്. തെളിയിക്കാൻ ആൺകുട്ടികളെ വെല്ലുവിളിക്കാൻ. ബാക്കിയേക്കാം.
ഉൾപ്പെടെ ഈ താങ്കൾ പറയുന്ന ലുലു മാളിലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ ചില
രാത്രി അർദ്ധരാത്രി
ആൺകുട്ടികളുണ്ടെങ്കിൽ, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ, ലുലുമാലെ ടീഷർട്ട് ഇട്ടുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ പ്രകടനത്തിൽ, അങ്ങനെ 20-ാമത്തെ മിനിറ്റിൽ പ്രകടനം നടന്നിട്ടില്ല, അങ്ങനെ ഉണ്ട് എങ്കിൽ തെളിവടക്കം കൊണ്ട് തരണം, തെളിവടക്കം കൊണ്ട് തരാം. ആൺകുട്ടികളെ വെല്ലുവിളിക്കാം.
ടീഷർട്ടിന്റെ യൂണിഫോം
അങ്ങനെ പറയാമോ? അവരുടെ ആളുകളൊന്നും പറയാം, ലുലുവിലെ ആളുകളൊന്നും
ഞാൻ എന്താ പറയുക ഇതിനൊക്കെ? വളരെ രസമില്ലേ? അങ്ങനെയുണ്ടോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു കയറി പോട്ടെ.
പറഞ്ഞാൽ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അല്ല അതിനകത്തുണ്ടായിരുന്നു.
എല്ലാവരും ഇല്ല,
അങ്ങേക്ക് ഉറപ്പുണ്ട്.
എല്ലാവരും ഇല്ല, ചിലരെ മാറി മാറി ഇപ്പൊ മാറി, എല്ലാവരും ഇല്ല, ചിലരൊക്കെ
അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നത്.
ഉറപ്പുണ്ടായിരുന്നു അങ്ങനെ വാർത്ത വന്നത്. ഉറപ്പുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ അങ്ങനെ ഇവനെ പോലുള്ള ഏഴാം കൂലികളാണ് ഈ പാവപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ ഇത്രമേൽ മുസ്ലിം സമുദായത്തിനെതിരെ ശത്രുത മനോഭാവം ഉണ്ടാകാനുള്ള കാരണം. ഇത് ഇന്ന് തുടങ്ങിയ പണിയല്ല. നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം യുദ്ധമൊക്കെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് അറിയുമെങ്കിൽ, ആദ്യകാലത്ത് നമ്മുടെ ബംഗാൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ വിഭവങ്ങൾ അവർ കൊണ്ടുപോയി നമ്മളെ അടിമകളാക്കി, നമ്മളെ തൊഴിൽ ചെയ്ത് വേതനം പോലും തരാതെ നമ്മളെ പട്ടിണി കിട്ടും. ശശി തരൂർ പറയുന്നത് 35 മുതൽ 45 കാലഘട്ടത്തിനിടയിൽ പ്രതിവർഷം ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ദാരിദ്ര്യം പട്ടിണി മൂലം മരിച്ചു വീഴുന്നത്. നമ്മുടെ ബംഗാൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ബലഭൂഷ്ട ഭൂമിയാണ്. എന്നിട്ടൊന്നും നമ്മൾ അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ സമയം ചെയ്യാൻ പോയില്ല. അവസാനം നമ്മൾ പ്രതികരിക്കേണ്ടി വന്ന സാഹചര്യം എപ്പോഴാണെന്നറിയോ? ഡിവൈഡ് ആൻഡ് റൂൾ. നമ്മളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ അവർ തുടങ്ങി. അഥവാ മുസൽമാന്റെ പള്ളിയിൽ പന്നിമാംസം കൊണ്ടിടുക, ഹിന്ദുവിന്റെ അമ്പലത്തിൽ പശുവിനെ കൊന്നിടുക. അപ്പം ഇവർ തമ്മിലടിപ്പിച്ചിട്ട് അതിന്റെ മേൽക്കൊയ്മ നേടാനുള്ള ആ ശ്രമം ഉണ്ടല്ലോ, അത് ഈ ക്രിസംഗി. ഞാൻ ഒരിക്കലും നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾ പറയത്തില്ല. നല്ല അച്ചായന്മാര് നമ്മുടെ നല്ല സുഹൃത്തുക്കളാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്റെ വീഡിയോ കാണുന്ന, വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഒരു 100 ക്രൈസ്തവരുടെ വോയിസ് സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഇവിടെ സബ്മിറ്റ് ചെയ്യാം. നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഇട്ടുതരാം. ക്രിസ്ത്യാനികളൊന്നും നമ്മുടെ ശത്രുക്കളെ ക്രിസ്ത്യാനികൾ ഈ പണിയെടുക്കത്തുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കേരള സമൂഹത്തിൽ, ഇന്ത്യ സമൂഹത്തിൽ ആദ്യം തന്നെ വിദ്യാഭ്യാസപരമായ ഔന്നത്യം കൈവരിക്കുകയും വിവിധ രാഷ്ട്രങ്ങളിൽ പോയി അവരൊക്കെ ജോലി, അവരുടെ വിദ്യാഭ്യാസം പ്രൊഫഷണൽ നടക്കുന്നവരാ. ഇതൊന്നും ഒരു പണിയുമില്ലാതെ, നാട്ടുകാർക്ക് ഒരു ഗുണമില്ലാതെ നടക്കുന്നവരാ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? Yusuf Ali, M A Yusuf Ali, M A Yusuf അലിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ലുലുമാനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഇത് പറയുന്നതിന്റെ, ഇതിങ്ങനെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ വീഡിയോ നിങ്ങൾ കണ്ടു.
എന്താണ് പ്രോബ്ലം? What is problem? ഞാൻ ചോദിക്കുന്നതിൽ എന്താണ് പ്രോബ്ലം?
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആയിരക്കണക്കിന് ക്രൈസ്തവ സംഘടനകളില്ലേ, ഹൈന്ദവ സംഘടനകളില്ലേ, എന്തേ ആ കുട്ടിയെ സഹായിക്കാൻ വരാൻ മുന്നോട്ട് വരാതിരുന്നത്? ഒരു യൂസ്ഫുൾ ആവശ്യമുണ്ടോ? ജാതി മതം വർണ്ണം നോക്കാതെ എല്ലാ സമൂഹങ്ങൾക്കും അർഹതപ്പെട്ടവരാണെങ്കിൽ അവർക്ക് വേണ്ടത് എത്തിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യന്റെ സ്ഥാപനത്തെക്കുറിച്ചാണ് തീവ്രവാദ ബന്ധം ആരോപിക്കുന്നത്. എന്തിനു വേണ്ടിയാ? മുസ്ലിം സമുദായത്തിന്റെ സമ്പത്തിന്റെ നട്ടെല്ല് തകർത്തണം, ആ സ്ഥാപനത്തെ എല്ലാവരും വെറുക്കണം. അപ്പൊ മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഈ ശുദ്ര പണിയെടുക്കുന്നത് ഈ കെവിൻ പീറ്ററിനെ പോലെ ക്രിസംഗികളാണ്. ഇവരാണ് ഈ നാട് കുട്ടിച്ചോറാക്കാൻ. ഈ നാട്ടിലൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, എഴുതി വെച്ചോ, അതിന്റെ കാരണക്കാരിക്കും സർക്കാർ ഇവനെ ഒന്നും കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ്. ഇവിടുത്തെ ഗവൺമെന്റ് ഇവനെ ഒന്നും കൈകാര്യം ഇത് ഇവൻ ഈ പറയുന്ന വൃത്തികെട്ട വർത്തമാനങ്ങൾ ഏതെങ്കിലും ഒരു മുസൽമാനാ പറഞ്ഞെങ്കിൽ ആ പറഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ 10-ാമത്തെ മിനിറ്റിൽ അവന്റെ വീട്ടിൽ പോലീസ് വരത്തില്ലേ? ആരെങ്കിലും കുലുങ്ങുന്നുണ്ടാ? ആർക്കെങ്കിലും പരാതിയുണ്ടോ? എന്തെല്ലാം വൃത്തികേടായി പറയുന്നറിയോ? ഇവിടെ കലാപം ഉണ്ടാകാൻ പോകുന്ന ഡേറ്റ് വരെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഈ ബഹുസ്വര സമൂഹത്തിൽ ഇത്രയും നല്ല രൂപത്തിൽ പോകുന്ന ഒരു സംസ്ഥാനം വേറെ എവിടെയാണുള്ളത്? അല്ല, അതിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഇവിടെ കലാപങ്ങൾ താരതമ്യേന കേരളേതര സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ എത്ര വർഗീയ കലാപങ്ങളുണ്ടായി, എത്ര സമാധാനപൂരിതമായിട്ട് പോകുന്നു. ഇവിടെ പ്രശ്നങ്ങളില്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ ആപേക്ഷികമായി മറ്റു സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നമില്ല. എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ പാരസ്പര്യത്തോടു കൂടി ജീവിക്കുന്ന സ്ഥലമാണ്. എന്തെല്ലാം വിദ്വേഷങ്ങൾ ഈ വൃത്തികൾ വിളിച്ച് പറയുന്നു. വല്ല ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? ഇത് ഭ്രാന്താണ്, പൊട്ടന്മാർ പറയുന്നത് അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പലരും തള്ളിക്കളയാണ്. ഇത് നാളെ നമ്മുടെ മേൽ വലിയ കൊലക്കത്തിയായിട്ട് വരും. ഇതുപോലുള്ള വിദ്വേഷ പ്രസംഗങ്ങളാണ് 9 വയസ്സുകാരൻ മദ്രസയിലേക്ക് കഴുത്ത് അറുത്ത് കൊല്ലാൻ പ്രേരിതമായത്, പള്ളിയിൽ കിടന്നുറങ്ങി മുസ്ലിയാർ കഴുത്തറുത്ത് കൊല്ലാൻ പ്രേരിതമായത് ഇത്തരം വർത്തമാനങ്ങളാണ്. ഇതിനെ കണ്ടുകെട്ടണ്ടേ? പിന്നെ ഇവനെ പോലുള്ള ആളുകൾ ഒരിക്കലും നമ്മൾ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ചില ആളുകൾ അങ്ങനെ ഒറ്റപ്പെട്ട കമന്റൊക്കെ എഴുതും, ഈ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുക. നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, മൂന്നാം നൂറ്റാണ്ടിലാണ് ലോകത്ത് ആദ്യത്തെ ക്രൈസ്തവ ദേവാലയം ബെത്ലഹേമിൽ വരുന്നത്. ആ ചർച്ചിൽ ബഹുമാനപ്പെട്ട അവരുടെ പെർസ്പെക്റ്റീവിൽ നമ്മൾ പറയാണ്, യേശു ക്രിസ്തുവിന്റെ ഖബറിടമുള്ള ബെത്ലഹേമിലെ പള്ളി, അത് കോൺസ്റ്റന്റ് ചക്രവർത്തിയുടെ അമ്മയോ മറ്റാണെന്ന് തോന്നുന്നു, ഹലാനാണ് മൂന്നാം നൂറ്റാണ്ടിൽ ആ പള്ളി പണി കഴിപ്പിക്കുന്നത്. ആ പള്ളി ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ താക്കോല് ഇന്നും മുസൽമാന്മാരുടെ കയ്യിലാണ്. അവരാണ് അത് തുറന്നു കൊടുക്കുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, റോം പേർഷ്യക്ക് ഇസ്ലാമിന്റെ അധീനതയിലേക്ക് വന്നപ്പോൾ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ, അന്ന് ഖലീഫയാണ് ഉമർ റളിയല്ലാഹു, അന്ന് അവിടുത്തെ പാതിരിമാര് മഹാനവറുകളെ ഇങ്ങോട്ട് വിളിച്ച് ക്ഷണിച്ചിട്ട് ഞങ്ങളുടെ ദേവാലയത്തിന്റെ താക്കോല് നിങ്ങളുടെ കയ്യിൽ തരികയാണ്, നിങ്ങളാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇത് എന്റെ കയ്യിലേക്കല്ല തരേണ്ടത്, ഇവിടെ അടുത്തുള്ള മുസ്ലിം ഫാമിലി കൊടുക്കാൻ പറഞ്ഞു. ഇന്ന് ഈ 2020 നിങ്ങൾ ഗൂഗിൾ യൂട്യൂബിൽ അടിക്കും, ഷെറിൻ ബ്ലോഗ് ഒന്ന് കണ്ടു നോക്ക്. ക്രൈസ്തവ ദേവാലയത്തിന്റെ താക്കോല് ഇന്ന് നമ്മുടെ കയ്യിലാണ്. ലോകത്ത് ജൂത സ്നേഹം പറയുന്ന ഇവനൊക്കെ ഉണ്ടല്ലോ, ലോകത്ത് ഇവന്റെയൊക്കെ ദേവാലയത്തിന്റെ മുമ്പിൽ വന്ന് ജൂതന്മാർ ചെയ്യുന്ന എന്താണ് ഒന്ന് കണ്ടു നോക്കി. തുപ്പുകയാണ്, കാക്രിച്ച് കൂട്ടി ഇവന്റെയൊക്കെ ക്രൈസ്തവ ദേവാലയത്തിന്റെ മുമ്പിലേക്ക് തുപ്പുകയാണ്. ലോകത്തിൽ മുസൽമാൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇല്ല. മറിച്ച് മുസൽമാൻ ഇവന്റെയൊക്കെ ദേവാലയം രാവിലെ തുറക്കുന്നതും അടക്കുന്നതും ലോകത്തിലെ ക്രൈസ്തവന്റെ നട്ടല്ലായ ബെത്ലഹേമിലെ ദേവാലയം തുറക്കുന്നതും അടക്കുന്നതും അതിന്റെ പരിചാരകരും മുസൽമാന്മാരാണ്. ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ ഷെറിൻ ബ്ലോഗ് ഉണ്ടോ? ഷെറിൻ എടുത്ത് പോയിരുന്നു ഇസ്രായേലിൽ. അപ്പൊ അങ്ങനെയുള്ള മുസൽമാന്മാരെ, ഈ ജൂതന്മാരെ ഏറ്റവും അധികം കൊന്നൊടുക്കിയത് ആരാണെന്ന് അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞപ്പോൾ യൂട്യൂബിൽ കിടപ്പുണ്ടല്ലോ. എന്നിട്ടും ഒരു സമൂഹത്തെ ഏകപക്ഷീയമായി ധ്രുവീകരിക്കാനും മറ്റ് സമൂഹങ്ങൾക്ക് അവരോട് വൈരാഗ്യം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പോലും അറിയോ? വേറൊന്നും കൊണ്ടല്ല, ഇസ്ലാമിന്റെ വളർച്ച അവരെ ഭയപ്പെടുത്തുന്നുള്ളത്. നമ്മൾ ഇവനെ ആക്രമിക്കുന്നുണ്ടോ ഉപദ്രവിക്കുന്നുണ്ടോ? നമ്മൾ പറയത്തില്ലേ, ഈ ഉടച്ച മുറി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാകുന്നുണ്ട്, പക്ഷേ ഇതങ്ങോട്ട് ആവില്ല, ഉടഞ്ഞു പോയില്ലേ എന്ന് പറഞ്ഞ പോലെ വൃഷ്ണ ഉടഞ്ഞ സാധനം ഇവനൊക്കെ. അതുകൊണ്ട് സമൂഹത്തിനൊന്നും ചെയ്യാനില്ല. പിന്നെ ജൂതസ്നേഹമൊക്കെ ഇവന്റെയൊക്കെ അവസ്ഥ എത്ര നാറിയാലും എത്ര പുഴുത്തട്ടാണെങ്കിലും അവനിക്ക് ശത്രു എന്ന് തോന്നുന്നവൻ നശിച്ച് കണ്ടാൽ മതി. അതിനപ്പുറത്തേക്ക് വേറെ പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരെ നശിച്ച് കണ്ടാൽ മതി. അതിനുവേണ്ടി ഞങ്ങൾ യേശു ക്രിസ്തുവിനെ അല്ലെ യേശുവിന്റെ അമ്മേനെ വ്യഭിചാരി എന്ന് വിളിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ള കാഴ്ചപ്പാട് അവരെ. നമ്മൾ മറിയം ബീവി എന്ന് പറയുമ്പോൾ റളിയല്ലാഹു അൻഹ എന്ന് പറയും, അള്ളാഹു അവരെ തൊട്ട് തൃപ്തിപ്പെടട്ടെ എന്ന് പറയുക അല്ലേ? എന്നാൽ ജൂതന്മാരോ ഇവന്റെ ദേവാലയത്തിന് മുമ്പിൽ തുപ്പുന്ന ഇപ്പൊ കണ്ടത്, എന്നിട്ടും വൈരാഗ്യം വഴി മുസ്ലിമാർ. അപ്പൊ ഇവന്മാരുടെ അന്തസ്സ് നമുക്ക് മനസ്സിലായില്ലേ? ഞാൻ പ്രത്യേകിച്ച് ഒന്നുകൂടി എടുത്ത് പറയാണ്, ക്രൈസ്തവരെ നിങ്ങൾ വേദനിക്കരുത്, നിങ്ങളല്ല പറയുന്നത്, നിങ്ങൾ നമ്മുടെ സഹോദരങ്ങളാണ്, നിങ്ങൾ നമ്മുടെ സഹോദരങ്ങളാണ്, നിങ്ങളോടല്ല നമുക്ക് വെറുപ്പ്. ക്രിസംഗി എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും ബ്രിട്ടീഷ് മനോഭാവമുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ പറയുന്നത്. ഈ ഭാഷ ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ച് പരിചിതമല്ലാത്ത ഈ ഭാഷ ഉപയോഗിക്കുന്നറിയോ? ഇനി ഇങ്ങനെ പറയും, ഇനി ഇങ്ങനെ പറയും. ഈ തരം വർത്തമാനം വൃത്തികേടോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കൈകാര്യം ചെയ്യും.
ഉസ്താദ് ഇതുപോലുള്ള നാറികളോട്, ഈ കാസ ക്രിസംഗി സംഘി വർഗങ്ങളോട് ഇതേ ഭാഷയിൽ മാത്രമേ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. കാരണം അവർ അത്രമാത്രം വിദ്വേഷവും അത്രമാത്രം വർഗീയതയാണ് ഒന്നും അറിയാത്ത പാവങ്ങളായ ഹിന്ദുക്കളുടെ തലയിൽ കുത്തിവെക്കാൻ നോക്കുന്നത്. ഹിന്ദുക്കളുടെ മാത്രമല്ല ക്രൈസ്തവരുടെ തലയിലും കുത്തിവെക്കാൻ നോക്കുന്നത്. അപ്പൊ ഈ നാറികൾക്കെതിരെ ഇങ്ങനെ മാത്രമേ സംസാരിക്കണ്ടൂ. അവരുടെ അത്ര മാന്യമായി സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിൽ 90% നാറികളും, ഈ കാസ സംഘിൽപ്പെടുന്ന 90% നാറികളും വിദേശത്ത് എവിടെയായിരിക്കും അറിയാം? മുസ്ലിം രാഷ്ട്രങ്ങളായിരിക്കും ജോലി ചെയ്യുന്നുണ്ടാവുക. അവിടെ ജോലി ചെയ്തിട്ട്, മുസ്ലിം രാജ്യത്ത് ജോലി ചെയ്തിട്ട്, അതായത് അന്നം തരുന്ന നാടിനെ, അതായത് അന്നം തരുന്ന സമൂഹത്തിനെ മൊത്തം കൊത്തുന്ന, പാല് കൊടുത്ത കൈക്ക് കൊത്തുന്ന വിഷപ്പാമ്പുകളാണ് ഈ കാസനാറികളും ഈ സംഘികളും. അപ്പൊ ഇതുപോലുള്ള നാറികളോട് ഈ ഭാഷയിൽ സംസാരിച്ചിട്ട് കാര്യമുള്ള അൻസാരി ഉസ്താദ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇവരുടെ ഒന്നും വലയിൽ ഒരു നല്ലവരായ ക്രൈസ്തവനും ഒരു നല്ല ഹിന്ദുവും ഒരിക്കലും വീഴില്ല ഉസ്താദെ. അതിനെപ്പറ്റി ഉസ്താദ് പേടിക്കുകയേ വേണ്ട. അപ്പൊ ഉസ്താദ് വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചതിൽ അതിലേറെ സന്തോഷം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, പിന്നെ എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.